അങ്ങോട്ട് അതിങ്ങ- അതിങ്ങോട്ട് തന്നെ ആ, ആ, പിടിച്ചെടുത്തോ. ആ, ഈ പരുവത്തിലാക്കി കരിമീൻ. ഇത് ഒരാൾ തിന്നതാ, ഇതെല്ലാം പ്രദീപ് തിന്ന് നിർത്തുക.
ഇതെടുത്ത് മാറ്റണേ.
ഈ വീഡിയോ ഞങ്ങൾ നാട്ടിൽ പോയി ആദ്യ ആഴ്ചയിൽ തന്നെയുള്ളതാണ്. ഞങ്ങളൊരു ദിവസം രാവിലെ വീട്ടിൽ നിന്നിറങ്ങി ആലപ്പുഴയിലെ കുട്ടനാട് പോവുകയാണ്. ഗരുഡാഗിരി എന്ന് പറഞ്ഞിട്ട് സ്ഥലത്ത് പോകാമെന്ന് വിചാരിച്ചിറങ്ങി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലായിരുന്നു. വർഷത്തിലൊരിക്കലാണ് നാട്ടിൽ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ പോകാറ്. അതും ചേച്ചിയോടും ചേട്ടനോടൊപ്പം പോകാൻ കിട്ടുന്ന ഒരവസരവും ഞങ്ങൾ പാഴാക്കാറില്ല. പക്ഷേ ഇത്തവണ നമുക്ക് അധികം സ്ഥലങ്ങളൊന്നും പോകാൻ കഴിഞ്ഞില്ല. രണ്ട് സ്ഥലങ്ങളിൽ മാത്രമായിരുന്നു പോയത്. അത് കഴിഞ്ഞ ശേഷം പോകാൻ പറ്റാത്ത വിധം നമ്മുടെ വീട്ടിലൊരു നഷ്ടം തന്നെ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാണ്. വീഡിയോ പിടിച്ചു തരുന്ന ചേട്ടനാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പിടിക്കാൻ പറ്റിയത്.
ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്നുള്ളത് ഗരുഡഗിരി എന്ന് പറഞ്ഞ റെസ്റ്റോറന്റിലാണ്. ഇത് റെസ്റ്റോറന്റ് മാത്രമല്ല, ഒരു കള്ള് ഷാപ്പും കൂടെയാണ്. അപ്പൊ നമുക്ക് ഇതിനകത്തുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം.
സജി ഗൂഗിൾ പേ ചെയ്ത് കൊണ്ട് അതല്ലേ നിന്റെ റേറ്റ് കൊടുക്കാനല്ലേ പെട്ടെന്ന്.
ഏയ്, ഇതാണ് കരിമീൻ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
സാമിക്കറിയില്ലേ?
നമ്മൾ നല്ല അപ്പം അങ്ങോട്ട് എടുത്തിരിക്കുന്നു. എനിക്ക് എനിക്ക് വേണ്ട.
ആ.
നല്ല ഫുഡാ, കൊള്ളാടെ, അടിപൊളി ഫുഡാ, സൂപ്പറാ.
അപ്പൊ ആലപ്പുഴ വന്നു കഴിഞ്ഞാൽ എല്ലാരും ഇവിടെ വരിക.
ഗരുഡ.
ഗരുഡഗിരി. ഇതെടുത്ത് മാറ്റണേ. എന്റെ മുന്നിൽ നിന്നെടുത്ത് മാറ്റ്.
മോനെ മോനെ അങ്ങനെ പേടിക്കല്ല മോനെ, അങ്ങനെ പേടിക്കല്ലേ മോനെ.
പേടിയാവുന്ന
അടിപൊളി, എന്താ പറയുക, ധൈര്യശാലി അല്ലേ, സൂപ്പർ ഹീറോ അല്ലയോ? സജിമോള് കരിമീൻ തിന്നെയാണ്. അയ്യോ, ഞാൻ തിന്നില്ല, ഞാൻ വിചാരിച്ചത് വായിലോട്ട്. അയ്യോ, ഞങ്ങളുടെ ശങ്കരക്കുഞ്ഞ്
ഞാൻ തിന്നാൻ പോന്നു.
കള്ളപ്പം തിന്നെയാണ്, കള്ള കോരി ഒഴിച്ചിരിക്കുന്നതാണ്.
ഒന്ന് ഞങ്ങളുടെ കാരി എടുത്തോ.
അങ്ങോട്ട് അതിങ്ങോട്ട് അതിങ്ങോട്ട് തന്നെ ആ, ആ, പിടിച്ചെടുത്തോ. ആ.
എല്ലാവരും മാറി മാറി കഴിച്ച് നോക്കുകയാണ് കേട്ടോ, മീൻ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തൊക്കെയായാലും സൂപ്പറായിരുന്നു.
ഒരു കരിമീനും കൂടെ കഴിഞ്ഞില്ല.
എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
ഞാൻ വിളിച്ചു.
ഈ പരുവത്തിനകത്ത് ഒരാള് തിന്നതാ, ഇതെല്ലാം പ്രദീപ് തിന്ന് നിർത്തുക.
സജിമോളെ കരിമീൻ കഴിക്കാനാണ്.
അപ്പോൾ എല്ലാവരും പോവുക. ആലപ്പുഴയിലാണ്, കുട്ടനാട്ടിൽ പോകണം. ഗരുഡാഗിരിയിൽ പോയി എല്ലാവരും പോയി കാഴ്ചകളൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിക്കുക. നല്ലതാണ് കേട്ടോ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആവും എല്ലാവർക്കും. എന്തായാലും ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഓക്കെ, അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ നാട്ടിൽ പോയി ആദ്യ ആഴ്ച എടുത്തു വെച്ചിരുന്നതാണ്. പിന്നീട് നമുക്ക് ഇതൊന്നും പോസ്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. നമുക്ക് നമ്മളുടെ സന്തോഷങ്ങളൊക്കെ അവിടെ വെച്ച് തീർന്നിരുന്നല്ലോ. പിന്നെ ഇപ്പോൾ വീണ്ടും ഞാൻ വീഡിയോ ഒക്കെ ചെയ്ത് വരികയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവരും കാണണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റുകളൊക്കെ ഇടണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും വീഡിയോ ഇതുപോലെ കാണുന്നതിന് വേണ്ടി സൂപ്പർ ശങ്കുരു വ്ലോഗ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.